കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ, വൈദ്യുതി ബോർഡ് പീരുമേട്, എസ്എംഎസ് ക്ലബ്ബ് ലൈബ്രറി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പീരുമേട് താലൂക്കിലെ വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള വൈദ്യുതി ഉപഭോക്തൃ ശാക്തീകരണ പരിപാടി സംഘടിപ്പിച്ചു. കെഎസ്ആർഇസി അംഗം എ.ജെ. വിൽസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ലഭ്യമാകേണ്ട വിവിധ സേവനങ്ങൾക്കുള്ള വ്യവസ്ഥകളും ഉപഭോക്താക്കളുടെ അവകാശങ്ങളും സംബന്ധിച്ച വൈദ്യുതി നിയമം 2023 സെക്ഷൻ 181 പ്രകാരം കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. വൈദ്യുതി സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിവിധ തരത്തിലുള്ള തർക്കപരിഹാര മാർഗങ്ങളും ഉപഭോക്താക്കൾക്കായി കമ്മീഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ഇത് സംബന്ധിച്ച ചട്ടനിർമ്മാണ പ്രക്രിയയിൽ ഉപഭോക്താക്കളുടെ സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ സംസ്ഥാനമൊട്ടാകെ ഉപഭോക്തൃ ശാക്തീകരണ പരിപാടികൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് പീരുമേട്ടിലും പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ഡിവിഷന്റെ 250 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവാണെന്ന് പറയുന്നത്. പിന്നെ ആവശ്യത്തിലധികം ആവശ്യത്തിന് ജീവനക്കാരില്ല ഇവിടെ. ബൈഫർക്കേഷൻ, നിങ്ങളുടെ സെക്ഷൻ വാഗമൺ കേന്ദ്രീകരിച്ചൊരു സെക്ഷൻ ഓഫീസാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. അതുപോലെ തന്നെ ഡിവിഷൻ ഓഫീസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ബോർഡിന് പ്രത്യേകം ഡിവിഷൻ ഓഫീസ്, ഇത് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു സെക്ഷൻ ഓഫീസും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ, ജനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള, കൺസ്യൂമർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ. നമുക്ക് അതിന് വേണ്ട ഇത് നടപടികൾ ബോർഡിനെ കൊണ്ട് ചെയ്യിക്കാം എന്നാണ്.
കമ്മീഷന്റെ ഭാഗമായ കൺസ്യൂമർ അഡ്വക്കേറ്റ് സെല്ലാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ, കേരള സംസ്ഥാന വൈദ്യുതി board, Peermade SMS club and library എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ, ടി ഭുവനേന്ദ്ര പ്രസാദ്, ബി ശ്രീകുമാർ, mini R Dineshan, Tony M, VS. Prasannan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.